ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്കേ ഈ എഴുതിയ ആൾ അടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ടെന്നാണ് തോന്നുന്നത് ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന നബുൻസുഖം അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃത ഉള്ള ടീം അതല്ല ട്രാൻസ്ജെൻഡർ ഞാൻ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ അത് ക്യു ഐ എ ഈ ഐ ഇന്റർസെക്സ് അതാണ് ഈ പറയുന്ന ഹുൻസ അത് ഉസ്താമാരടക്ക് എല്ലാരും പ്രത്യേകം മനസ്സിലാക്കണം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാൽപ്പത് ലക്ഷത്തി ചില്ലാൻ രൂപ ചെലവ് വരും ഒരു രണ്ട് വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം പിന്നെ മരിക്കോൾ ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് വുമൺ ആയിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിനാണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോളാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും നേരെമറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോളാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയണ സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് വിസർജനം നടത്താനുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്നു തുന്നി പിടിപ്പിച്ചത് അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റും ഒക്കെ കുത്തിവെച്ചിട്ട് സ്ഥലഭാഗം വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവൂല ഈ പരിപാടി പറ്റൂലെന്ന് ഇസ്ലാം പറയണ് അത് ചെയ്ത് ജീവിച്ചൊരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ അയാൾക്കും ഉണ്ടാവും നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുൻസ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് ഹുൻസ എന്ന് പറയുന്ന സാധനം ആ ട്രാൻസ്ജെൻഡർ അല്ല ഇജട എന്ന് പറയുന്ന സാധനമാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷില് ഇന്റർസെക്സ് എന്നാണ് പറയാം ഇത് സാധാരണ ഒന്നുകിൽ ആണാണല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക ഫിഖിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ഉള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണമായ പുരുഷനോ പൂർണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറെ മാർഗങ്ങളുണ്ട് മൂത്ര വഹിക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പൊ റോട്ടണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ് അപ്പൊ ആ ഭാഗം അടക്കണം മറ്റേത് ഉഷാറാവുമ്പോ രണ്ടിലും ഒരേ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരം എന്നുണ്ടെങ്കിലാണ് ഹുൻസൽ മുഷ്കിൽ സംശയാസ്പ്രദമായ ഹുൻസ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ്വ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായ്വെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല അവർ പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആൾ ആണെന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പൊ എന്താ ട്രാൻസ്ജെൻഡറിന്റെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെന്റലി പ്രോബ്ലം ആണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പൊ കാലിന് മുള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ചാൽ സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെന്റ് ആണ് അപ്പൊ ട്രാൻസ്ജെൻഡർ വെറും തോന്നലാണ് ഞാൻ ആണാണ് എന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് തോന്നാണ് ഞാൻ ആണാണ് പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോ മോളെ നീ ആണല്ല നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്താണ് വേണ്ടത് അതിന് ചെലപ്പോ സൈക്കോളജി നല്ല സൈക്കോട്സിനെ കാണിക്കേണ്ടി വരും ചിലപ്പോ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും അല്ല അന്റെ ഇഷ്ടത്തിന് നടന്നു ഇനിയാണായിക്കോന്നെ കുറച്ചു കഴിഞ്ഞോൾക്ക് പിന്നെയും പെണ്ണാന്ന് വിചാരിച്ചാൽ എന്താ ചെയ്യാം ഇത് മനസ്സിന്റെ തോന്നലല്ലേ ഒരാണിന് പെണ്ണാകാൻ തോന്നി അവന്റെ വൃഷ്ണവും അവന്റെ ലിങ്കും ഒക്കെ ഛേദിച്ച് കളഞ്ഞ് സിലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്ഥനൊക്കെ വർദ്ധിപ്പിച്ചു നിതമ്പൊക്കെ വലുതാക്കി താടിമീശൊക്കെ ഹോർമോൺ കുത്തി കളഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പയാൾക്ക് ഇനിയൊന്നും പ ഒരു ഇനി ഇനിയാണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല